Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പിന്നെ കിടപ്പുമുറി, അതായത് നമ്മളുടെ ബെഡ്റൂം, അത് വളരെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ പല വിധത്തിലുള്ള തൊഴിലുകളിൽ നമ്മൾ ഏർപ്പെട്ടിട്ട് വൈകിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന, അതായത് ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ആ ചിലവഴിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് നമ്മളുടെ ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ആ ബെഡ്റൂം എവിടെ ആയിരിക്കണം, ആ ബെഡ്റൂമിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനകത്ത് എന്തൊക്കെ ആകാം, എന്തൊക്കെ പാടില്ല എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മളൊരു വീടെടുക്കുമ്പോൾ നമ്മളുടെ ഗൃഹനാഥനാണെങ്കിൽ ഗൃഹനാഥൻ്റെ ബെഡ്റൂം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കന്നിമൂലയിലുള്ള, അതായത് ആ സൗത്ത് വെസ്റ്റ് കോർണറിലുള്ള ബെഡ്റൂമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ബെഡ്റൂം എടുത്തു. ഇനി നമുക്ക് ആ ബെഡ്റൂമിനകത്ത് കയറാനായിട്ടൊരു ഡോറ് വേണമല്ലേ, അതിനും ഒരു സ്ഥാനമുണ്ട്. ആ ബെഡ്റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്കിൽ നിന്ന് കയറുകയോ വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്കിൽ നിന്ന് കയറുകയോ ആ ബെഡ്റൂമിലേക്ക് കയറുകയോ ചെയ്യാം. ഇതാണ് എന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം. അപ്പോൾ നമുക്ക് ബെഡ്റൂമിൻ്റെ സ്ഥാനമായി, അതിൻ്റെ വാതിലായി. അടുത്തത് നമുക്ക് അതിനകത്ത് ബെഡ് ഇടാനാണ്. ബെഡ് ഇടുന്നതിന് ഏറ്റവും നല്ലത് കിഴക്ക് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്ക് തലവെച്ച് കിടക്കാനായിട്ട് ഉള്ളൊരു സൗകര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്ത് നമുക്കിതിൻ്റെ ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഭിത്തിയുടെ അവിടെ തലവെക്കുന്നത് നല്ലതല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കത് തെക്ക് വശത്തോട്ട് തലവെച്ച് കിടക്കാം. അടുത്ത അപ്പോൾ കിഴക്കോ തെക്കോ തല വയ്ക്കാം. അടുത്ത നമുക്ക് അതിനകത്ത് വരുന്നത് എന്താണ്? പിന്നെ നമ്മളുടെ ക്യാഷൊക്കെ വയ്ക്കും. നമ്മൾ കിടക്കുന്ന റൂമിലാണല്ലോ നമ്മുടെ സ്വർണ്ണാഭരണങ്ങളും പൈസയും പിന്നെ ഡോക്യുമെൻസും ഒക്കെ വെക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ ബെഡ്റൂമിൽ വെക്കാം. ബെഡ്റൂമിൽ അത് എവിടെ വെക്കണം? ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെക്കണം. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഇത് എങ്ങോട്ട് നോക്കിയിരിക്കണം? അത് വടക്കോട്ട് നോക്കിയിരിക്കണം. വടക്ക് നോക്കി വെക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നിരിക്കെ അത് കിഴക്കോട്ട് നോക്കി വേണമെങ്കിലും വെക്കാം. ഏറ്റവും ഉത്തമം വടക്കാണ്. അപ്പം ഇത്രയും കാര്യങ്ങളായി. അതിൻ്റെ വാതിലായി, ബെഡായി, പിന്നെ നമ്മുടെ ലോക്കർ ഇരിക്കുന്ന സ്ഥലമായി. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കിടക്കുന്നത് ഒരു കാരണവശാലും പിന്നെ കണ്ണാടി കൂടെ പ്രതിഫലിക്കാൻ അല്ലെങ്കിൽ കണ്ണാടി കൂടെ കാണാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വീട്ടിൽ പോയത് കൺസൾട്ട് ചെയ്തപ്പം അങ്ങനെ കണ്ട് അങ്ങനെ ഞാനത് ഒഴിവാക്കിയപ്പോഴത്തേക്ക് അവർക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ മാറിപ്പോയതായിട്ട് അവർ എന്നോട് പറയുകയുണ്ടായി. അപ്പം ഒരു കാരണവശാലും മിറർ പാടില്ല. അപ്പം ബെഡ്റൂമിൽ മിറർ പാടില്ല. അഥവാ മിറർ ഉണ്ടെങ്കിൽ അതിനെ മറച്ചിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. അപ്പോൾ അതുമായി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബെഡ്റൂമിനകത്ത് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നിൽപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് ഉറപ്പായിട്ടും ഒരു കർട്ടനിട്ട് മറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആ ടോയ്ലറ്റിൻ്റെ ഡോറ് തുറന്നിടരുത്, അതെപ്പോഴും ക്ലോസ് ചെയ്തിരിക്കണം. അടുത്തത്, അതിന് പിന്നെ ഇപ്പോൾ നമ്മൾ ബെഡ്റൂമിനകത്ത് TV, laptop, കമ്പ്യൂട്ടറൊക്കെ വെക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്ക് ഫെങ് ഷുയ് പ്രകാരം പറയുകയാണെങ്കിൽ ഇൻ എനർജിയും യാങ് എനർജിയും ഉണ്ട്. അപ്പോൾ നമ്മളുടെ എൻട്രൻസിലും നമ്മളുടെ ലിവിങ് ഏരിയയിലൊക്കെ നിൽക്കുന്ന യാങ് എനർജിയാണ്. അതേസമയം ബെഡ്റൂമിൽ എപ്പോഴും ഇൻ എനർജിയാണ് വരേണ്ടത്. അതായത് ഒരു സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മുടെ ഉറക്കം സുഖമായിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ഒരുപാട് ഒച്ചയുള്ള കാര്യങ്ങൾ, പാട്ടുകൾ, അങ്ങനെയുള്ള TV, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിന്നെ മറ്റേ മ്യൂസിക് സിസ്റ്റം അതൊന്നും ബെഡ്റൂമിനകത്ത് പാടില്ല. അതെല്ലാം ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്തത്, ബെഡ്റൂമിൽ കുറച്ച് ഡാർക്കായിട്ടുള്ള കളറുകൾ, പ്രത്യേകിച്ച് റെഡ് പോലുള്ള കളറുകൾ കൂടുതലായിട്ട് ബെഡ്റൂമിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉറക്കത്തിനത്ര ഒരു സുഖം കിട്ടാനുള്ള സാധ്യത കുറവാകും. പിന്നെ ഉറക്കത്തെപ്പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം. നമുക്ക് പിന്നെ ചിലർ പറയുന്നുണ്ട് ഉറക്കത്തിൽ ഒത്തിരി ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡ്രീം ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ടൂള് ഫെങ് ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ബെഡിന് സമീപത്തായിട്ട് ഇടുന്നത് ഈ ഒരു ദുസ്വപ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂളാണ്. അതുപോലെ ചിലർ ബെഡിൻ്റെ അടി ഭാഗത്ത് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് നിറച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത്രയുള്ള സാധനങ്ങളും ബെഡിൻ്റെ അടിയിൽ വെക്കുന്നത് നല്ലതല്ല. അതെല്ലാം ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബെഡ്റൂം എപ്പോഴും നല്ല അടുക്കും ചിട്ടയും വൃത്തിയോടെ വേണം അതിനെ ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉറക്കം ക്ലിയർ ആവില്ല. അടുത്തത് വെള്ളച്ചാട്ടത്തിൻ്റെ ചിത്രങ്ങൾ, വാട്ടർഫാൾസിൻ്റെ ചിത്രം, അക്വേറിയം, ഇതൊക്കെ ബെഡ്റൂമിനകത്ത് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. ഇനി വരുന്നത് പ്ലാന്റുകളാണ്. ലൈവ് പ്ലാന്റ് ആയാലും ശരി തന്നെ, പ്ലാന്റിൻ്റെ ചിത്രങ്ങളായാലും ശരി തന്നെ ബെഡ്റൂമിനകത്ത് പാടില്ല. അതുപോലെ ഇനിയൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ നേരെ കാല് വരുന്ന രീതിയിൽ കിടക്കുന്നത്, കാലോ തലയോ വരുന്ന രീതിയിൽ കിടക്കുന്നത് അത്ര ബെറ്ററായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഭാര്യയും ഭർത്താവും തങ്ങളിൽ നല്ല പിന്നെ ഐക്യത്തോടും സ്നേഹത്തോടും കഴിയാനായിട്ട് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ എപ്പോഴും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കാണുന്ന രീതിയിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡക്സിൻ്റെ സ്റ്റാച്ചു അവിടെ വയ്ക്കുന്നത് ഇവർ തമ്മിലുള്ള ഐക്യം കൂട്ടും. അതുപോലെ തന്നെ പിന്നെ ഭർത്താവിൻ്റെ സ്നേഹം ഭാര്യയ്ക്ക് ലഭിക്കാനും അല്ലെങ്കിൽ ഭാര്യയുടെ സ്നേഹം ഭർത്താവിന് ലഭിക്കാനുമായിട്ട് മിസ്റ്റിക് not എന്ന് പറഞ്ഞിട്ടൊരു സിമ്പലുണ്ട്. ഫെങ് ഷുയിൽ അത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ബെഡിൻ്റെ അടിയിലിട്ട് കിടക്കുന്നത് ഇവരുടെ തമ്മിലുള്ള സ്നേഹം കൂടാൻ നല്ലതാണ്. അത് സ്വീകരണ മുറിയുടെ സ്വീകരണ മുറിയ്ക്കും വയ്ക്കാം, ബെഡ്റൂമിലും വയ്ക്കാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്റ്റിക് നോട്ടും ഡബിൾ ഹാപ്പിനെസ്സും ചിത്രങ്ങൾ വയ്ക്കുന്നത് അവർ തങ്ങളിലൊരു ഐക്യമുണ്ടാവാനും അവർ സന്തോഷം നിലനിൽക്കാനും വളരെ നല്ല ടൂളുകളാണ്. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബെഡ്റൂമിൻ്റെ കിഴക്ക് വശത്തെ ഭിത്തിയിൽ ഒരു ജോഡി കൊക്കുകളുടെ ചിത്രം വയ്ക്കുന്നതും അവർക്ക് ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.